ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ചാമ്പ്യന്മാരുടെ നിരയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും കപ്പിലേക്കെത്താൻ RCBക്ക് സാധിച്ചിട്ടില്ല. അടുത്ത സീസണിൽ വലിയ അഴിച്ചുപണികളോടെ ഇറങ്ങാനാണ് RCB ലക്ഷ്യമിടുന്നത്. Virat kohli എന്ന ഇതിഹാസ താരം ഒരു IPL കിരീടമെങ്കിലും അർഹിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ കപ്പിലേക്കെത്താൻ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചിട്ടില്ല. അടുത്ത സീസണിൽ വലിയ മാറ്റങ്ങളോടെ കപ്പിലേക്കെത്താനാവും RCB ശ്രമിക്കുക. നായകസ്ഥാനത്ത് നിന്ന് ഫാഫ് ഡുപ്ലെസിനെ RCB ഒഴിവാക്കും. മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും RCB നായകനെന്ന നിലയിൽ ഡുപ്ലെസിസ് പരാജയമായിരുന്നു. അതുകൊണ്ടുതന്നെ നായകനെ ഉൾപ്പെടെ മാറ്റി വലിയ പൊളിച്ചെഴുത്താണ് RCB ലക്ഷ്യമിടുന്നത്. അടുത്ത സീസണിലെ RCBയുടെ സാധ്യതാ ടീം എങ്ങനെയാവുമെന്ന് നോക്കാം. KL Rahul Lucknow super Giants വിട്ട് RCBയുടെ നായകനാവുമെന്നാണ് വിവരം. RCB captain സ്ഥാനത്തേക്ക് രാഹുൽ എത്തിയാൽ അത് ടീമിന് കരുത്താവുമോയെന്നത് കണ്ടറിയണം. ലക്നൌ സൂപ്പർ ജയന്റ്സ് നായകനായും പഞ്ചാബ് കിങ്സിന്റെ നായകനായും രാഹുൽ പരാജയമായിരുന്നു. എന്നാൽ RCBയിലേക്കെത്തുമ്പോൾ മിന്നിക്കാൻ രാഹുലിന് സാധിക്കുമെന്ന് തന്നെ പറയാം. Virat kohli RCBയിലുണ്ടാവുമെന്നുറപ്പാണ്. RCBയുടെ കെട്ടുറപ്പ് വിരാട് കോഹ്ലിയിലാണ്. ടീമിന്റെ മൂല്യത്തെ പിടിച്ചു നിർത്തുന്നത് കോഹ്ലിയാണെന്നതാണ് വസ്തുത. കോഹ്ലിക്കൊപ്പം രജത് പാട്ടീദാറും RCBയിൽ തുടർന്നേക്കും. പാട്ടീദാറിനെ നിലനിർത്തുമ്പോൾ ഗ്ലെൻ മാക്സ്വെല്ലിനെയും നിലവിലെ നായകൻ ഫഫ് ഡുപ്ലെസിനെയും RCB കൈവിട്ടേക്കും. പേസ് ഓൾറൗണ്ടറായ കാമറൂൺ ഗ്രീനെ നിലനിർത്താനും RCBക്ക് താൽപ്പര്യമുണ്ടെന്നാണ് സൂചന. അവസാന സീസണിൽ മിച്ചൽ സ്റ്റാർക്കിനെ കൊണ്ടുവരാൻ RCB ശ്രമിച്ചിരുന്നു. എന്നാൽ KKR കോടികൾ വാരിയെറിഞ്ഞപ്പോൾ ഈ നീക്കം നടന്നില്ല. അടുത്ത സീസണിൽ സ്റ്റാർക്ക് കളിച്ചാൽ ഒപ്പം കൂട്ടാൻ RCB ശ്രമം നടത്തുമെന്നാണ് വിവരം. ഡൽഹി ഒഴിവാക്കുന്ന ജേക്ക് ഫ്രാസർ മഗ്യൂർക്കിനെയും RCB നോട്ടമിട്ടേക്കും. പവർ പ്ലേയിൽ തകർത്തടിക്കാൻ മഗ്യൂർക്കിനെ പോലൊരു താരത്തെ RCBക്ക് അത്യാവശ്യമാണ്. ഇംഗ്ലണ്ട് താരം ഹാരി ബ്രൂക്കിനായും RCB ശ്രമം നടത്തിയേക്കും. ഹാരി ബ്രൂക്ക് സൺ റൈസേഴ്സ് ഹൈദരാബാദിനായി കളിച്ചപ്പോൾ പ്രതീക്ഷിച്ച പ്രകടനമല്ല നടത്തിയത്. എന്നാൽ പ്രതിഭാശാലിയായ താരമാണ് ബ്രൂക്ക്. അതുകൊണ്ടുതന്നെ ഹാരി ബ്രൂക്കിനെ വാങ്ങാൻ RCB ശ്രമിച്ചേക്കും. പൃഥ്വി ഷായെ ഒപ്പം കൂട്ടാനും RCBക്ക് താൽപ്പര്യമുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഡൽഹി താരമായ പൃഥ്വിയെ അടുത്ത സീസണിൽ ടീം നിലനിർത്താൻ സാധ്യതയില്ല. എല്ലാ സീസണിലും RCBയുടെ പ്രധാന പോരായ്മ ബൗളിംഗ് നിരയുടെ കരുത്ത് കുറവാണ്. ഇത്തവണ ഇക്കാര്യത്തിൽ RCB കൂടുതൽ ശ്രദ്ധ നൽകിയേക്കും. പേസ് നിരയിൽ മുഹമ്മദ് സിറാജിനെ RCB നിലനിർത്താനാണ് സാധ്യത. 2020-ൽ മികച്ച റെക്കോർഡ് അവകാശപ്പെടാൻ സിറാജിനാവില്ല. എന്നാൽ സിറാജിനെ ഇത്തവണയും കൈവിടാൻ RCB തയ്യാറായേക്കില്ല. പേസ് നിരയിലേക്ക് സ്റ്റാർക്കിനെ ലക്ഷ്യമിടുന്ന RCB Akash Deep, Prasidh Krishna എന്നിവരെയും ഒപ്പം കൂട്ടാൻ ശ്രമിച്ചേക്കും. ഇതിനോടകം RCBയുടെ ഭാഗമാണ് ആകാശ്. സ്പിൻ നിരയിൽ ആരെന്നതാണ് RCBയുടെ പ്രധാന ചോദ്യം. മായങ്ക് മാർക്കണ്ഡയെ കൊണ്ടുവരാൻ RCB ശ്രമിച്ചേക്കും. എന്തായാലും അടുത്ത സീസണിലും കിടിലൻ ടീമുമായി തന്നെ RCB വരുമോയെന്നതാണ് കണ്ടറിയേണ്ടത്.